അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. ഖുതുബി 85. വഇല്ല യകുൻ മുതഅദ്ദിദൽ അഷ്ഖാസി, ഒരു നൗഅ് എന്തായില്ല, മുതഅദ്ദിദുൽ അഷ്ഖാസ് ആയില്ല, അതായത് ഫർദുകൾ എണ്ണമായതായില്ല. എങ്കിലും ബൽ യൻഹസിറു നൗഉഹു, അതിൻ്റെ ഫർദ് മുൻഹസിറാവും എവിടെ? ഈ ശക്തിയും വായിരിൻ, ഒരൊറ്റ ശക്തിയിൽ. എന്ന് വെച്ചാൽ ഒരു നൗഅ്, ആ നൗഅ് മുതഅദ്ദിദുൽ അഷ്ഖാസ് അല്ല, പിന്നെയോ ഒരൊറ്റ ശക്തി അതിൻ്റെ കീഴിലുണ്ട്. ഉദാഹരണം ഏതുപോലെയൊക്കെ ഷംസി, ഷംസിനെ പോലെ. അങ്ങനെ വെക്കുമ്പോൾ കാന അവ നൗഅ് ആകും, മക്കൂലൻ പറയപ്പെടുന്നതാവും, മക്കൂലൻ പറയപ്പെടുന്നതാവും. എവിടെ പറയപ്പെടും? ഈ ജവാബി മാഹുവ, മാഹുവയുടെ ജവാബിൽ പറയപ്പെടും. എങ്ങനെ? ബി ഹസബിൽ ഹുസൂസിയത്തി മഹലത്തി, മഹലായ ഹുസൂസിയത്തിന്റെ അടിസ്ഥാനത്തിൽ, മഹലായ ഒരു ഹുസൂസിയത്തിന്റെ അടിസ്ഥാനത്തിൽ. സാധാരണ എന്തുണ്ടാവില്ല, മഹലായ ഹുസൂസിയത്ത് ഉണ്ടാവാറില്ല. മഹലായ ആമായ രൂപത്തിലാണല്ലോ വരവുള്ളത്. ഉദാഹരണം പറയാം, ഇൻസാന് നോവാണ്, ആ ഇൻസാന്റെ തരത്തിൽ ഒരു പാടുണ്ടാവും. ഒന്നിനെ സംബന്ധിച്ച് മാത്രമല്ല ഇൻസാൻ എന്ന് പറയാം. നേരെ മറിച്ച് ഷംസ് അങ്ങനെയല്ല. ഷംസ് എന്ന് പറയുന്നത് കൗക്കബുൻ നഹാരിയുൻ, മനസ്സിലായില്ലേ? യൂജദു വുജൂദുഹു വുജൂദല്ലേ, മനസ്സിലായില്ലേ? അതായത് ഷംസുൻ കൗക്കബുൻ നഹാരിയുൻ, കൗക്കബുൻ നഹാരിയുൻ യൻസഹു വുജൂദുഹു വുജൂദൽ ലൈലി, അങ്ങനെയാണല്ലോ. അതായത് വുജൂദുൽ ലൈലിനെ നസ്ഖ് ചെയ്യുന്നതായ ഒന്നാണ് ഏത്? ഈ ഷംസ്. അങ്ങനത്തെ അരീഫാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ ഈ ഷംസ് എന്ന് പറഞ്ഞ നൗആണ്, ഒരു മാഹിയത്താണ്, നൗആണ്. അതിൻ്റെ തഹത്തിൽ കുറേ ഫർദുകൾ ഉണ്ടാവാം. പക്ഷെ ഇവിടെ ഇപ്പം മഹളായ ഫർദിൽ മാത്രം, ഹാസായ ഫർദിൽ മാത്രം മുൻഹസിറാണ്. അതാ ഇപ്പയുള്ള സൂര്യൻ, വേറെ സൂര്യൻ ഇല്ലല്ലോ ഇപ്പൊ ഇവിടെ. അതെ. കാരണം എന്താണ് മഹളായ ഹുസൂസിയത്ത് എന്ന് പറയാനുള്ള കാരണം? ഈ അന്ന സായില ബി മാഹുവ, മാഹുവ കൊണ്ട് ചോദിക്കുന്ന ഒരാള് അൻ ദാലിക ശക്തി, ആ ശക്തിനെ തൊട്ട് ചോദിക്കുന്ന ഒരാള് ലാ യത്ലുബു, അത് അവൻ തേടുകയില്ല, ഇല്ലാ തമാമ മാഹിയത്തിൽ മുഖ്തസത്തി ബിഹി. മനസ്സിലായ? അതായത് ആ ശഖ്സുമായിട്ട് പ്രത്യേകമായ മാഹിയത്തിന്റെ തമാമിനെ അല്ലാതെ എന്ത് ചെയ്യൂല, തേടൂല. അപ്പൊ മാഹുവ കൊണ്ട് ഇപ്പൊ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ മാഹുവന്റെ ജവാബിൽ പറയപ്പെടുന്നതായ മറുപടി ഉണ്ടാവുമല്ലോ. ആ മറുപടി ഏതാവണം? ഒരു തമാമുൻ മാഹിയത്തിന്റെ തമാമായിരിക്കണം. അപ്പൊ സെയ്ദുൻ ബക്കരുൻ മുഹമ്മദുൻ മാഹും എന്ന് ചോദിച്ചാൽ എന്ത് വരും? ഇൻസാൻ എന്ന് പറയും. കാരണം ഇൻസാനി എന്ന് പറയുന്നത് അത് തമാമുൽ മാഹിയത്താണ്. മനസ്സിലായ? ഇത് കാരണം ഇവിടെ നമ്മൾ പറഞ്ഞെന്താണ്? ഈ മുക്തസത്തായ മാഹിയത്തിന്റെ തമാമിനെല്ലാം എന്ത് ചെയ്യൂല, തേടൂല, ഇത് മാവ് കൊണ്ട് ഇതാക്കുമ്പോ. കാരണം ഇതിലാ ഫർദ ആഹറ ലഹു, ഈ ഷംസ് എന്ന് പറഞ്ഞതിനൊക്കെ വേറൊരു ഫർദ് ഇല്ല. എവിടെ? ഇതിൽ ഖാരിജിലില്ലല്ലോ. ഖാരിജിൽ ഈ ഷംസ് എന്നുള്ളതിന് ഒരൊറ്റ ഫർദേ ഉള്ളൂ. ഞാൻ ഇൻസാൻ അങ്ങനല്ല, ഇൻസാനിനൊക്കെ ഒരുപാട് ഫർദുകളുണ്ട്. മനസ്സിലായില്ലേ? ഷംസിനിക്കോ അങ്ങനില്ല, ഖാരിജിൽ കൂടുതൽ ഫർദുകളില്ല, ഈ ഷംസന്നെ ഉള്ളൂ, വേറൊരു ഫർദും അവിടെ ഇല്ല. അത്തായിജുമ അങ്ങനാണെങ്കിലല്ലേ ഒരുമിച്ച് കൂട്ടപ്പെടുക. എവിടെ ഈ പറയപ്പെട്ട എവിടെ ബൈനഹു, ആ പറയപ്പെട്ട ഒരു ഫർദിന്റെയും പിന്നെ ബൈന ദാലിക്ക ശക്തി, ആ ശക്തിന്റെയും ഇടയിൽ ശംസിന്റെയും, അപ്പൊ ശംസിന്റെയും ആഖറായ ഫർദിന്റെയും ഒരുമിച്ച് കൂട്ടണമെങ്കിൽ എപ്പം തിസ്വാജി ചോദ്യത്തിൽ, കാരണം ചോദ്യത്തില് ഒരുമിച്ച് കൂട്ടണമെങ്കിൽ എന്ത് വേണം? ഖാരിജ് വേറെ ഫർദ് വേണമല്ലോ, ഇവിടെ വേറെ ഫർദില്ലല്ലോ. ഏത് വരേക്കും അത്താ, ഏത് വരേക്കും യക്കൂന് താലിബു തായി പിന്നെ ലഫ്ള് ആകും. ഇത് മാഹുവ എന്ത് താലിബലി തമാമിൻ മാഹിയത്തി, തമാമുൽ മാഹിയത്തിന് തേടാനുള്ളതായ ഒരു പദമാകും. ഏത് തമാമുൽ മാഹിയത്ത്? മുസ്തറക്കത്തായ തമാമുൽ മാഹിയത്ത്. അപ്പം മുസ്തറക്കത്തായ തമാമുൽ മാഹിയത്തിനെ തേടാൻ വേണ്ടിയിട്ടാണ് സാധാരണ ഏത് വരാറുള്ളത്? ഈ പറയപ്പെട്ട മാഹുവ വരാറുള്ളത്. അപ്പൊ നമുക്ക് നോക്കും, ഇപ്പൊ സെയ്ദ്, പോക്കര്, അമ്ര, മമ്മത്തൻ, മാഹും എന്ന് ചോദിച്ചാൽ ഹൈവാൻ ഇൻസാനി എന്ന് പറയും. അപ്പൊ തമാമുൽ മാഹിയത്താണ് ഉണ്ടായിത്തീരുന്നത്. ഇനി നമ്മൾ വിശദീകരിക്കാൻ പോവുകയാണ്. ഇവിടെ ഇപ്പം നമ്മളിപ്പം പറഞ്ഞല്ലോ, അതായത് ഈ നൗവിനെ രണ്ട് രൂപത്തിൽ നമ്മൾ എത്തിബാർ ചെയ്തു. നൗവിനെ മുത്താദിദുൽ അഷ്ഖാസായിട്ടും എത്തിബാർ ചെയ്ത്, വൈറു മുത്താദിദുൽ അഷ്ഖാസായിട്ടും എത്തിബാർ ചെയ്തു.
മുത്തഅദ്ദിദുൽ അഷ്ഖാസായിട്ടും ഗൈറു മുത്തഅദ്ദിദുൽ അഷ്ഖാസായിട്ടും എന്ത് ചെയ്ത് നമ്മളിവിടെ ഇത്തിബാർ ചെയ്തു. ഇനി അതിനെപ്പറ്റി ഒരു ചർച്ച വരാൻ പോവുകയാണ്. വൈദാ അലിംത, മനോ നീ മനസ്സിലാക്കിയാൽ, അന്ന നൗഅ തീർച്ചയായിട്ടും ഒരു നൗ ഇൻ തഅദ്ദദത്ത് അഷ്ഖാസുഹു അതിന്റെ ഫർദുകൾ എണ്ണമായാൽ, ഒരു നൗ ആ നൗവിനക്കുള്ള എണ്ണത്തിന് ഫർദുകൾ എന്ത് ചെയ്ത് എണ്ണമായി. കുറേ ഫർദുകൾ ഇപ്പൊ ഇൻസാനിർക്കുക, ഇൻസാനിക്ക് കുറേ ഫർദുകൾ ലോകത്തുണ്ടല്ലോ, എണ്ണമറ്റ ഫർദുകൾ ഫിൽ ഖാരിജി ഖാരിജിൽ. അങ്ങനെ ആവുമ്പോൾ കാന മക്കൂലൻ, അപ്പൊ ആ പറയപ്പെട്ട നൗ ആവും മക്കൂലൻ പറയപ്പെടുന്നതാവും അലാ കസീരീന അധികരിച്ചതായ ഫർദുകളുടെ മേലില് ഫി ജവാബി മാഹുവ. കണ്ടില്ലേ മാഹുവന്റെ ജവാബില്, ആ മാഹുവന്റെ ജവാബില് കസീരിന്റെ മേലില് പറയപ്പെടുന്നതായ ഒന്ന്. മനസ്സിലായില്ലേ? അങ്ങനെ നൗ എന്ന് എന്ത് ചെയ്യാ പറയാം. ഉദാഹരണം ഏതുപോലെ? കൽ ഇൻസാനി, ഇൻസാനി പോലെ. കാരണം ഇൻസാനി എന്ന് പറയും പോലെ, കാരണം ഇൻസാനി എന്നുള്ളതിന്റെ പിന്നെ ഇൻസാനി എന്നുള്ളതിനെ പതിന്റെ മേൽ പറയാം. ഹൈവാനാത്തിക്കായിട്ട് അറിയപ്പെടുന്ന എത്ര ഫർദുകൾ ലോകത്തുണ്ടോ ആ ഫർദുകളെ സംബന്ധിച്ചൊക്കെ ഇൻസാൻ എന്ന് പറഞ്ഞൂടെ. ഇനി വൈല്ലം തതഅദ്ദദ്, ഇനി എന്തായില്ല, ഈ പറയപ്പെട്ട നൗഇന്റെ ഫർദുകൾ തഅദ്ദുദായി വന്നില്ല. അപ്പൊ കാന മഖൂലൻ അത് പറയപ്പെടുന്നതാവും അലാ വാഹിദിൻ ഒരൊറ്റ ഫർദിന്റെ മേൽ പറയപ്പെടും. ഇപ്പൊ നമ്മൾ ശംസയെ പറ്റി പറഞ്ഞ പോലെ ഒരൊറ്റ ഫർദിന്റെ മേൽ പറയും ഈ ജവാബി മാവുക മാവുവിന്റെ ജവാബിൽ. മനസ്സിലായ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഫഹുവ, അപ്പൊ ഈ പറയപ്പെട്ടതായ നൗഅ് ഇതൻ ഈ സന്ദർഭത്തില് ഇപ്പൊ എന്താ കാരണം ഈ പറയപ്പെട്ട നൗ എന്തായി വന്ന് രണ്ട് രൂപത്തിൽ മുൻകസിമായി. ഒന്ന് മുത്താദിദുൽ അഷ്ഖാസായ രൂപത്തിലും ഗൈറു മുത്താദിദുൽ അഷ്ഖാസായ രൂപത്തിലും. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ പറയപ്പെട്ട നൗ എന്നുള്ളത് കുല്ലിയുൻ, അത് കുല്ലിയാന്ന് വരേണ്ടി വരും. നൗ നൗ എന്ന് പറഞ്ഞാൽ ഏതാണ്? അത് കുല്ലിയാണ്. എങ്ങനത്തെ കുല്ലിയ്? മഖൂലുൻ പറയപ്പെടാൻ പറ്റുന്ന, അലാ വാഹിദിൻ ഔ അലാ കസീരീന, ഒരു ഫർദിന്റെ മേലിലോ അധികരിച്ച ഫർദിന്റെ മേലിലോ പറയപ്പെടാൻ പറ്റുന്ന കുല്ലി. അത് ഏതിന്റെ മേലാണ് പറയപ്പെടാൻ പറ്റുക? അപ്പൊ ഒരു ഫർദിന്റെ മേലിൽ പറയപ്പെടാൻ പറ്റും. അതുപോലെ അല്ലെങ്കിൽ ഔ അലാ കസീരീന, അധികരിച്ചതായ ഫർദുകളുടെ മേൽ പറയപ്പെടാൻ പറ്റും. എങ്ങനത്തെ അധികരിച്ച ഫർദുകളാണ്? മുത്തഫീഖ് നബി ഹഖായിഖ്, ഹഖീഖത്ത് ഒത്തതായ, ഹഖീഖത്ത് ഒത്തതായ പല ഫർദുകളുടെ മേലിൽ എങ്കിൽ ഒരു ഫർദിന്റെ മേലിൽ പറയപ്പെടാൻ പറ്റുന്ന കുല്ലി. അതൊന്ന് എവിടെ? ഫി ജവാബി മാഹുവ, മാഹുവയുടെ ജവാബിലെ.
മനസ്സിലായ? മാഹുവയുടെ ജവാബിൽ. അപ്പൊ ഈ പറഞ്ഞ കൊണ്ട് ഇപ്പൊ എന്ത് വന്ന്? അതായത് ഈ പറഞ്ഞ താരീഫ് കൊണ്ട് എല്ലാം അതിൽപ്പെട്ട് നോഹിന്റെ രണ്ട് ഫർദുകളുണ്ടല്ലോ. അപ്പൊ നോഹിനക്ക് ഇപ്പൊ രണ്ട് ഫർദുകൾ നമ്മൾ പറഞ്ഞില്ല, ആ നോഹിന്റെ രണ്ട് ഫർദും ഈ പറഞ്ഞ താരീഫിൽ പെട്ട്. കുല്ലിയും മക്കുലും അല വാഹിദിൻ വല ഗദീദീന മുത്തഫിഖീന ബിൽ ഹഖായിഖി ഫി ജവാബി മാഹുവ. അപ്പൊ അങ്ങനെ വെക്കുമ്പോൾ കുല്ലിയും ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ ഫഹുവ ഇതൻ കുല്ലിയും എന്ന് പറഞ്ഞില്ല. ആ കുല്ലിയുൻ എന്ന് പറയുന്നത് ജിൻസാണ്. കാരണം ഒരു വസ്തുവിനൊക്കെ താരീഫ് പറയുമ്പോൾ ജിൻസും ഫസിലുമാണല്ലോ. കുല്ലി എന്നുള്ളത് ജിൻസാണ്. വ കൗലുന മഖൂലുൻ, മഖൂലുൻ എന്ന് പറയുന്നത് മനസ്സിലായില്ലേ? മഖൂലുൻ, മഖൂലുൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞില്ലേ കുല്ലിയും മഖൂലും എന്ന് പറഞ്ഞില്ലേ? ആ മഖൂലുൻ എന്ന് പറഞ്ഞത് മഖൂലുൻ അലാ വാഹിദിൻ എന്ന് പറഞ്ഞത് അത് എന്തിനു വേണ്ടിയാണ്? ലിയദ്ഖുല ഫിൽ ഹദ്ദി, ഹദ്ദിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്. ഹദ്ദി താരീഫിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. ഏത്? ആ നൗ, ഒരു നൗ പ്രവേശിക്കണം. എങ്ങനത്തെ നൗ ആണ്? അൽ ഗൈറുൽ മുതഅദ്ദിദുൽ അഷ്ഖാസി, ശഖ്സുകൾ മുതഅദ്ദിദല്ലാത്ത, ഗൈറുൽ മുതഅദ്ദിദിൽ അഷ്ഖാസി, ശഖ്സുകൾ മുതഅദ്ദിദല്ലാത്തതായ നൗകൾ. എങ്കിൽ ഇപ്പൊ കൗലിന, ഇനി അതേപോലെ നാം പറഞ്ഞതായ കൗല് തരീഫിൽ ശാരീനെ പറ്റി ശാരിയാണല്ലോ പറഞ്ഞത്. അത് അവരാ ഗതീരീന എന്ന് പറഞ്ഞത് ലിയദ്ഖുല നൗഉൽ മുതഅദ്ദിദുൽ അഷ്ഖാസ്, മുതഅദ്ദിദുൽ അഷ്ഖാസായ നൗകളും അതിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നൗ രണ്ടിനുണ്ടല്ലോ, മുതഅദ്ദിദുൽ അഷ്ഖാസായ നൗവുണ്ട്, ഗൈറു മുതഅദ്ദിദുൽ അഷ്ഖാസായ നൗവുണ്ട്. ഇനി നമ്മുടെ അടുത്ത വിഷയം അപ്പൊ കൗലുന മുത്തഫിഖീന ബിൽ ഹഖായിഖി, ഹഖീഖത്ത് ഒത്തത് എന്ന് പറഞ്ഞല്ലോ, ഹഖീഖത്തുകൾ ഒത്തത് എന്ന് പറഞ്ഞല്ലോ. അതെന്തിനെ പറഞ്ഞത്? ലിയഖുദൽ ജിൻസ് പുറപ്പെടാൻ വേണ്ടി. കാരണം ജിൻസ് എന്ന് പറഞ്ഞാല് അവിടെ മുഖ്തലിഫൂന മുഖ്തലിഫുൽ ഹഖീഖത്തുണ്ടാകുക, ഹഖീഖത്ത് വ്യത്യാസപ്പെട്ടതാണ് ഉണ്ടാകുക. അവിടെ ഉണ്ടാവുക ഏതാണ്? ഹഖീഖത്ത് വ്യത്യാസപ്പെട്ടതാണ് ഉണ്ടാകുക. മനസ്സിലായ? ഇനിയിപ്പോ കൗലുന, നമ്മുടെ കൗല് ഈ ജവാബി മാഹുവ, മാഹുവയുടെ ജവാബ് എന്ന് പറഞ്ഞതിലുള്ള കൗല് ലി യുഖ്രിജ, അത് പുറപ്പെടുവിക്കാനുള്ളതാണ്. അസ്സലാസത്തൽ ബാഖിയത്ത, ബാക്കിയുള്ള മൂന്നെണ്ണത്തിനെയും.
കുല്ലിയാത്തുകളിൽപ്പെട്ട മറ്റുള്ള മേഖല ഏതാണ്? ഐനി. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫസല് ആനിയാണ്, ഖാസയാണ്, അർദിന് ആമയാണ്. ശരി, അപ്പൊ ഫസലും ഖാസയും അർദ് ആമയും. കാരണം എന്താ? ലിയന്നഹ, തീർച്ചയായിട്ടും ഈ പറയപ്പെട്ടവകളൊക്കെ ലാ തുക്കാലു, ഇവകളെ പറയപ്പെടുകയില്ല ഫി ജവാബി മാഹുവ. എവിടെ? മാഹുവിന്റെ ജവാബിൽ. കാരണം മാഹുവിന്റെ ജവാബിൽ പറയുമ്പോഴാണ് നൗവാവുള്ളൂ. ആ വായിച്ചേ. ഈ അഖ്റുജ ജിൻസ്, ജിൻസ് പുറപ്പെടാൻ വേണ്ടിയിട്ട്. എന്താ കാരണം? ഫൈനോ, തീർച്ചയായിട്ടും ഈ ജിൻസ് എന്ന് പറയുന്നത് അത് ഫൈനഹു, ആ ജിൻസ് എന്നുള്ളത് മഖബൂലിന് അത് പറയപ്പെടാൻ പറ്റും. അതാ ഗതിയിൽ അധികരിച്ച ഫർദുകളുടെ മേലിൽ പറയാൻ പറ്റും. എങ്ങനത്തെ അധികരിച്ച ഫർദുകളാണ്? മുത്തഫിക്കീന ബിലാക്കാക്കി, ഹക്കീകത്തുകൾ വ്യത്യാസം ഒത്തതായ. അപ്പൊ ഹക്കീഖ് അല്ല, മാറിയതാണ്, ഒത്തതല്ല മാറിയതാണ്. ഫൈനോ മഖ്ബൂലിന ഗതിയുടെ മുഖ്തലിഫീന ബിലാക്കായിക്കാണ്. ഹക്കീക്കത്ത് വ്യത്യാസപ്പെട്ട പലതുകളുടെ മേലിൽ പറയപ്പെടാൻ പറ്റുന്ന ഒന്നാണ് ഇത് ജിൻസ്. അപ്പൊ അത് നൗഇന്റെ താരീഫിൽ ഒരിക്കലും എന്താവൂല, ഉൾക്കൊള്ളൂല. ഇനി കൗലു ഹുവ കൗലുന, നമ്മുടെ കൗല് ഈ ജവാബി മാഹുവ, മാഹുവന്റെ ജവാബ് എന്ന് പറഞ്ഞ കൗല് ലി യുഖരിജ്, അത് പുറപ്പെടുവിക്കാനാണ് സലാസത്തിൽ ബാക്കിയത്ത, ബാക്കിയുള്ളതായ ഫർദുകളൊക്കെ എന്ത് ചെയ്യണം? പുറപ്പെടുവിക്കണം. ബാക്കിയുള്ള ഫർദുകളൊക്കെ ഏതാണ്? അയിനി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫസല്, ഖാസ, അർദ് ആമ. കാരണം എന്താ? ലിഅന്നഹ ലാ തുഖാലു ഫി ജവാബി മാ ഹുവ, മാ ഹുവ, ഇതൊന്നും മാഹുവന്റെ ജവാബിൽ എന്ത് ചെയ്യൂല, പറയപ്പെടില്ല. ഇനി താരീഫിനെ സംബന്ധിച്ച് ചെറിയ ഒരു എയ്ത്തിറാവ്. എന്താണ് എയ്ത്തിറാവ്? ബഹുനാക്ക എന്നാൽ ഇവിടത്തിൽ ഞദുറൻ ചെറിയൊരു ഇഷ്കാലുണ്ട്, സംശയം. എത്താ സംശയം എന്ന് പറയാം? അന്ന അഹദൽ അംറൈനി ലാസിമു. ഇവിടെ ഈ പറഞ്ഞ താരീഫിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വിഷയത്തിൽപ്പെട്ട ഒരു വിഷയം ഇവിടെ ഉണ്ടാവും. രണ്ട് വിഷയം, രണ്ട് എയ്ത്തിറാവ് എന്ന് പറയാം. രണ്ട് എയ്ത്തിറാവിൽപ്പെട്ട ഒരു വിഷയം ഇവിടെ ഉണ്ടാവും, രണ്ടാമതൊന്ന് ഇവിടെ ഉണ്ടാവും. മനസ്സിലായില്ലേ? എന്നിട്ട് വിശദീകരിക്കുകയാണെന്ത്? ഇമ്മ ഇസ്തിമാദു താരീഫ്, ഒരു പക്ഷേ ഇവിടെ പറഞ്ഞ താരീഫ് ചുറ്റു അല അംരിൻ മുസ്തദിറക്കി സായിദയായ ഒരു ലഫ്ലിന്റെ മേൽ ചുറ്റിയിട്ടുണ്ട്. ഈ ഇവിടെ പറയപ്പെട്ട താരീഫിൽ എന്തുണ്ട്? സായിദയായ ലഫ്ലുണ്ട്, ഒരു പക്ഷെ അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ ഇമ്മ അല്ല യക്കൂന താരീഫ് ജാമിയം, താരീഫ് എന്താവൂല, ജാമിയാവൂല. താരീഫ് ഏതാവൂല, ജാമിയേ ആവൂല. അപ്പൊ ചുരുക്കി പറഞ്ഞ രണ്ട് അമ്രാണ് ഇപ്പൊ നമ്മളാ പറഞ്ഞത്. ഒന്നാമത്തത് ഇവിടെ പറഞ്ഞ താരീഫ് ദായിരയായ ഒരു ലഫ്ലിന്റെ മേൽ ചുറ്റുന്നു, മനസ്സിലായില്ലേ? രണ്ടാമത്തെ പ്രശ്നം എന്താണ്? താരീഫ് എന്തല്ല, ജാമിയല്ല. ഇനി ചർച്ച ചെയ്യാൻ പോവുകയാണ്. കാരണം അന്നൽ മുറാദ, തീർച്ചയായിട്ടും ഉദ്ദേശം ബിൽ കസീരീന, ഈ കസീരീന കസീരീന എന്ന് പറഞ്ഞത് കൊണ്ടുള്ളതായ ഉദ്ദേശം ഞാൻ രണ്ടും വിശദീകരിക്കുകയാണ്. ഇത് അതായത് താരീഫിൽ സാഹിരിയായ ലഫ്ലുണ്ട്, അതുപോലെ താരീഫ് ജാമിയല്ല, രണ്ടും വിശദീകരിക്കാൻ പോവുകയാണ്. ഈ അന്നൽ മുറാദ ബിൽ കസീരീന, ഈ കസീരീന കസീരീന എന്ന് പറഞ്ഞത് കൊണ്ടുള്ളതായ ഉദ്ദേശം ഇൻകാന മുത്തുലഖ്, അത് മുത്തലക്കായ രൂപത്തിലാണെങ്കിൽ. എങ്ങനെ? മുത്തലക്കായ രൂപത്തിലാണ്, ഇന്നതെന്നില്ല. മനസ്സിലായില്ലേ? അധികരിച്ചത് എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടു, ഇന്നതെന്നില്ല. അതെ, അതായത് എന്ന് വെച്ചാൽ കൊണ്ട് താല്പര്യം എന്താണ്? സവാവും കാനു അവ കസീരീനയാവട്ടെ, മൗജൂദീന ബിൽ ഖാരിജി, ഖാരിജിലെന്താവട്ടെ മൗജൂദാവട്ടെ, അവനും യക്കൂനു അല്ലെങ്കിൽ ഖാരിജി മൗജൂദ് അല്ലാതാവട്ടെ. ഏയ് അത് ഖാരിജിലുണ്ടായതായാലും വേണ്ടില്ല, ഖാരിജിലില്ലാത്തതായാലും വേണ്ടില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ അങ്കാവ് എന്നുള്ള പക്ഷി ഖാരിജിലില്ലല്ലോ, മനസ്സിലായ? അപ്പൊ യൽസമു, അപ്പം ലാസിമാവുന്നതാണ് കൗലുഹു അൽ മഖൂലു അലാ വാഹിദിൻ എന്ന് പറഞ്ഞില്ലേ? അൽ മഖൂലു അലാ വാഹിദിൻ എന്ന് പറഞ്ഞത് എന്താണ്? ആകും സായിദൻ, അത് സായിദയാവും. കാരണം ഇത് ആവശ്യം അവിടെ ഇല്ലല്ലോ. കസീരീന എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അന്നൽ മുറാദ് ബിൽ കസീരീന, അധികരിച്ച ഫർദിന്റെ മേൽ പറയാനാണല്ലോ. അപ്പൊ അധികരിച്ച ഫർദ് അധികരിച്ച ഫർദ് എന്ന് പറയുമ്പോഴേ മനസ്സിലായില്ലേ? അധികരിച്ച ഫർദ് എന്ന് പറയുമ്പോ അല വാഹിദിൻ എന്ന് പറഞ്ഞില്ലേ? ആ വാഹിദിൻ എന്ന് പറഞ്ഞ കൗലാവും എന്താവും? അത് സായിരയാവും. അതോടുകൂടെ അശ്വൻ കലാമിന്റെ മധ്യത്തിൽ വന്നതാവും. അശ്വൻ മനസ്സിലായില്ലേ? എന്താ കാരണം എന്നറിയാം? ഈ അന്നോ ആ തീർച്ചയായിട്ടും ഒരു നൗ അത് ഗൈറൽ മുത്തഅദ്ദിദിൽ അഷ്ഖാസ്, ഷഖ്സുകൾ മുത്തഅദ്ദിദ് അല്ലാത്തതായ നൗ, ഷഖ്സുകൾ മുത്തഅദ്ദിദ് അല്ലാത്തതായ നൗ ഫിൽ ഖാരിജി, ഖാരിജില് മഖൂലുൻ അതിനെ പറയപ്പെടാൻ പറ്റുന്നതാണ്. അലാ കസീരീന, അധികരിച്ചതിന്റെ മേൽ പറയപ്പെടാൻ പറ്റും. ഒരു മുത്തഅദ്ദിദുൽ അഷ്ഖാസായ പിന്നെ ഒരു നോവ് മനസ്സിലായില്ലേ, അതിനെ അധികരിച്ചതിന്റെ മേൽ എന്ത് ചെയ്യും? പറയാൻ പറ്റും. എവിടെ ഖാരിജി അധികരിച്ചതിന്റെ മേൽ പറയാൻ പറ്റും? ഫി ദിഹിനി, ദിഹിനി നമുക്ക് പറയാൻ പറ്റിയാൽ മതിയല്ലോ. അത് ചിലപ്പോൾ ദിഹിനിയിലാവാം, അല്ലെങ്കിൽ ഖാരിജിയിലാവാം, എവിടെ ആയാലും വേണ്ടിയില്ല. അപ്പൊ ദിഹിനിയിൽ പറയപ്പെടും, അതാണ്. അല്ല ഇനി നമ്മൾ എന്ത് ചെയ്ത് അപ്പൊ ആ അടിസ്ഥാനത്തിൽ പ്രശ്നം എന്ത് വന്ന്? സായിദിയായ ലഫ്ദ് ഇവിടെ വന്ന്. ഏതാ സായിദിയായ ലഫ്ദ്? അത് മഖൂലു അലാ വാഹിദിൻ എന്ന് പറഞ്ഞില്ലേ, അത് സായിദിയായ ലഫ്ദാണ്. ഇനി രണ്ടാമത്തെ വിഷയം പറയാം. രണ്ടാമത്തെ വിഷയം നമ്മൾ എന്തേ പറഞ്ഞ? താരീഫ് ജാമിയല്ല. താരീഫ് എന്തല്ല? ജാമിയല്ല. ഇതാണ് ഇനി അടുത്ത ചർച്ച. വൈങ്കാനൽ മുറാദു ബിൽ കസീരീന, കസീരീനെ കൊണ്ടുള്ള ഉദ്ദേശമായാൽ എന്തായാലും മൗജൂദീന ഫിൽ ഖാരിജ്, ഖാരിജിൽ അതെന്തായി വന്നു? മൗജൂദായി വന്നു. അപ്പൊ ഖാരിജിന് മൗജൂദായി വന്നതാണ് ഈ കസീരീനെ കൊണ്ട് ഉദ്ദേശം എന്ന് വെച്ചാല് അപ്പൊ യഖ്റുജു, അപ്പൊ ഖാരിജി മൗജൂദായത്. അപ്പൊ ഖാരിജി മൗജൂദാവുമ്പോ ഖാരിജി മൗജൂദാവാത്തത് ഏത് ആയ നോവുകളുണ്ട്. അപ്പൊ അങ്കാവ് എന്നുള്ളത് നോവാണല്ലോ, അത് ഖാരിജിൽ എന്തില്ല? വുജൂദില്ലല്ലോ. അപ്പൊ യഖ്റുജു, അപ്പൊ പുറപ്പെടും. അനി താരീഫ്, ഇവിടെ പറഞ്ഞ നൗഇന്റെ താരീഫിനെ തൊട്ട് പുറപ്പെടും. അൽ അൻവാവു, ചില നൗകൾ എന്ത് ചെയ്യും? പുറപ്പെടും. അല്ലത്തി എങ്ങനത്തെ നൗകളാണ്? ലാ വുജൂദ ലഹാ ഫിൽ ഖാരിജി അസ്ല. കണ്ടില്ലേ, തീരെ ഖാരിജിൽ എന്തുണ്ടാവൂല? വുജൂദ് ഉണ്ടാവൂല, ഒരു ഫർദ് പോലും ഉണ്ടാവൂല. ഏതുപോലെ ഉദാഹരണം കല്ല അങ്കായി, അങ്കായി എന്നുള്ളതായ പക്ഷിയെ പോലെ. അത് ആലങ്കാരികമായ പക്ഷിയാണല്ലോ അങ്കായി എന്ന് പറയുന്നത്, യഥാർത്ഥ പക്ഷിയല്ലല്ലോ. അതുപോലെ ജാമ്യ, ജാമിയായില്ല. ജാമ്യം എന്നാൽ ഈ പറയപ്പെട്ട അങ്കായിനെ ഉൾപ്പെടുത്താത്തത് പോലെയായി. അവ യഖ്റുജു, അവ പുറപ്പെടും. അതിന് താരീഫിൻ തൊട്ട് പുറപ്പെടും. ഏതാണ് പുറപ്പെടുക? അൽ അൻവാ, അത് കഴിഞ്ഞതല്ലേ. ഫലാ ജാമിയ. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഇപ്പൊ ഈ താരീഫിൽ പറഞ്ഞത് ഒരു രൂപത്തിലോ നോക്കുകയാണെങ്കിൽ ആ ഒരു ലഫ്ദ് സായിദിയാണ്. വേറെ പ്രശ്നം പറഞ്ഞ എന്താണ്? താരീഫ് ജാമിയല്ല. വേറെ പറഞ്ഞ എന്താണ്? സായിദിയായ അമ്രിന്റെ മേലിൽ താരീഫ് ചുറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എങ്ങനെ വന്നാലും ശരി വൈദ്യ വസ്വവാബു, യഥാർത്ഥമായ രൂപം ഐ കളയപ്പെടലാണ്. നിയ താരീഫി, നൗഇന്റെ താരീഫിൽ നിന്ന് കളയപ്പെടാം. എന്തിനെ കളയപ്പെടുക? അലാ വാഹിദീൻ. കണ്ടാ, ആ വാഹിദ് എന്നുള്ള ലഫ്സിനെ കളയണം. ബൽ എന്ന് മാത്രമല്ല ലഫ്ദുൽ കുല്ലിയായിതാ, അതുകൊണ്ട് കളഞ്ഞാൽ മതി, എന്നാ പ്രശ്നമില്ലല്ലോ.
ഏയ് എന്തെന്ന് എന്തെന്ന് നൗഅ നൗഅ എന്ന് പറഞ്ഞാല് എന്താണ്? നൗഅ നൗഅ എന്ന് പറഞ്ഞാല് എന്താണ്? ഹഖീഖത്തുകൾ ഒത്തതായ പല പല ഫർദുകളുടെ മേലിൽ എന്ത് പറയപ്പെടാൻ പറ്റുന്ന ഒന്ന് ഇതാണല്ലോ. ആ അപ്പൊ പറഞ്ഞപ്പോ എന്താവും? ഈ താരീഫില് ഏറ്റവും യഥാർത്ഥമായ രൂപം കളയപ്പെടലാണ്. എന്തിനാ കളയപ്പെടുക? അലാ വാഹിദും വാഹിദ്, വാഹിദ് വേണ്ട അവിടെ, വാഹിദ് അവിടെ വേണ്ട, വാഹിദ് കളഞ്ഞാൽ മതി. ബലിൽ ലഫ്ദുൽ കുല്ലിയു ആയതാ, കുല്ലിയായ ലഫ്ദ് അവിടെ വേണ്ട. കാരണം എന്താണ്? ഫൈനൽ മഖൂല അലാ കസീരീന, അധികരിച്ചതിന്റെ മേൽ പറയാൻ പറ്റുക എന്ന് പറഞ്ഞത് യുഗനി അന്നു അതിനകത്ത് ഐശ്വര്യ. പിന്നെ അത് ഏത് വരേണ്ട ആവശ്യമില്ല, അവിടെ കുല്ലി വരേണ്ട ആവശ്യമില്ല. അതോടുകൂടി യുക്കാരു പറയപ്പെടുന്നതാണ് അന്നൗ, നൗഇനെ പറയപ്പെടാറുണ്ട്. ഇനി വേറെ തൈരീഫ് പറയാണ്, അൽ മഖൂലു അലാ കസീരീന മുത്തഫിഖീന ബിൽ ഹഖീഖത്തി ഫി ജവാബി മാഹുവ, മാഹുവന്റെ ജവാബിൽ ഹഖീഖത്ത് ഒത്തതായ, അങ്ങനെ മാഹുവന്റെ ജവാബില് ഹഖീഖത്ത് ഒത്തതായ പിന്നെ പതിവിന്റെ മേലിൽ പറയാൻ പറ്റുന്നത്. വഹീനയിദിൻ, ആ സന്ദർഭത്തിൽ യക്കൂന് കുല്ലു നൗവിന് ഓരോ നൗവുമാവും മക്കൂലം ഫി ജവാബി മാഹുവ. ഏയ് മാഹുവന്റെ ജവാബിൽ എന്ത് ചെയ്യും? പറയപ്പെട്ടതാവും. അതെങ്ങനെ? ബിഹസബി ശിർക്കത്തി വൽ ഖുസൂസിയത്തി മഅ, ഖുസൂസിയത്തിന്റെയും ശിർക്കത്തിന്റെയും അടിസ്ഥാനത്തിൽ, ഖുസൂസിയത്തിന്റെയും ശിർക്കത്തിന്റെയും അടിസ്ഥാനത്തിൽ. പിന്നെ വൽ മുസന്നിഫ് എന്ന മുസന്നിഫ് റഹ്മത്തുള്ളാഹി നമ്മ തബറ ആ നൗഇനെ ഇത്തിബാർ ചെയ്തത് ഫീ കൗലിഹി, മുസന്നിഫിന്റെ കൗലില് ഫീ ജവാബി മാ ഹുവ ബി ഹസബിൽ ഖാരിജി, അങ്ങനെ പറയുന്നത്. മറ്റു വിശദീകരണങ്ങളൊന്നും ഇവിടെ പറഞ്ഞില്ല. അങ്ങനെ വന്നപ്പോ കസമഹു മുസന്നിഫ് റഹ്മത്തുള്ളാഹി അത് എന്ത് ചെയ്ത്? അതിനെ സംശയിച്ചു. ഇലാമാ യുക്കാലു പറയപ്പെടുന്ന ഒന്നിലേക്ക്. എങ്ങനെ പറയപ്പെടുന്ന ഒന്ന്? ബി ഹസബി ശിർക്കത്തി വൽ ഖുസൂസിയത്തി, അതാണ്. അപ്പൊ നൗ നൗ എന്ന് പറഞ്ഞപ്പം പറഞ്ഞ തരീഫ് ഇനിയിപ്പോ അതാണ്. മനസ്സിലായില്ലേ? മാഹുവന്റെ ജവാബില് അല്ല ശിർക്കത്തിന്റെ അടിസ്ഥാനത്തിലും ഖുസൂസിയത്തിന്റെ അടിസ്ഥാനത്തിലും പറയപ്പെടാൻ പറ്റുന്ന ഒന്ന്. അതേപോലെ തന്നെ പിന്നെ വൈലാമായുക്കാലോ പറയപ്പെടുന്ന ഒന്നിലേക്ക് എങ്ങനെ പറയപ്പെടുക? ബിഹസബിൽ ഖുസൂസിയത്തിൽ മഹലായ ഖുസൂസിയത്തിന്റെ അടിസ്ഥാനത്തിൽ. ഏതാ മോനെ മഹലായ ഖുസൂസിയത്ത്? ഒഹുവ അത് ഖുറൂജുൻ പുറപ്പെടലാണ്, അല്ലെങ്കിൽ വേർതിരിയലാണ്. അൻ ഹാദൽ ഫന്നി ഈ ഫന്നിൽ നിന്ന് ഏത്തിബാർ യമ്മിൻ വജിഹൈനി രണ്ട് രൂപത്തിൽ ഏത്തിബാർ ഉണ്ടാവും. ഏതാ രണ്ട് രൂപ? അമ്മ അവല, അപ്പൊ ഒന്നാമത്തെ രൂപം ഫയന്ന നദറൽ ഫന്നി, തീർച്ചയായിട്ടും ഈ ഫന്നിന്റെ ചിന്ത അതിലുള്ള നെതറ് ആമുൻ, അത് ആമ്മ. എങ്ങനെന്താണ്? യശ്മലുൽ മൗജു മവാദ കുല്ല, എല്ലാ മാതകളെയും അതിലെന്ത് ചെയ്യും? ഉൾപ്പെടുത്തും. ഏത് വിഷയത്തില്? അപ്പൊ അതടിസ്ഥാനത്തിൽ തഖ്സീസു ബിൻ നൗഇൽ ഖാരിജിയ്യ, ഖാരിജിയായ നൗ കൊണ്ട് ഇവിടെയുള്ള താരീഫിനെ പ്രത്യേകമാക്കൽ യുനാഫിദാലിക ഈ പറഞ്ഞതിനോടെന്താവും? എതിരാവും. ഈ ഷുമൂലിന്റെ മാന, ഷുമൂലിന്റെ മാനാവുമ്പോഴല്ലേ മുത്തലക്കായിട്ട് വരിക. എങ്കിൽ അമ്മ സാനിയ, രണ്ടാമത്തെ പ്രശ്നം എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, അതായത് താരീഫ് ജാമ്യാവ് കഴിഞ്ഞല്ലോ. എന്നാലും ഓ അതേതാണ്? ഹുറൂജുൻ പുറപ്പെടലാണ്. അൻഹാദൽ ഫന്നി മിനൽ വജിഹൈനി, രണ്ട് വജീനെ തൊട്ട്. എന്താ കാരണം? അമ്മ അവൽ, അപ്പൊ ഒന്നാമത്തെ വജിഹ് ഫജന്ന നദറൽ ഫന്നിൽ, ഈ മന്ദിക്കിന്റെ പണ്ഡിതന്മാരുടെ അഭിപ്രായം ആമുൻ, അത് ആമ്മാണ്. എങ്ങനെന്താണ്? യശ്മൽ മവാദ കുല്ലഹ, എല്ലാ മാതകളെയും ഹക്കീകത്തുകളെയും അതെന്ത് ചെയ്യും? ഉൾപ്പെടുത്തും. അപ്പൊ അതടിസ്ഥാനത്തിൽ തഖ്സീസ് ബിന്നൗൽ ഖാരിജിയ, ഖാരിജിയ നൗ കൊണ്ടുണ്ടാകുന്ന തഖ്സീസ് യുനാഫി ദാലിക ഈ പറഞ്ഞ രൂപത്തിനോടെന്താവും? എതിരാവും. അതാണ് ഒന്നാമത്തെ രൂപം. ഇനി അമ്മാ സാനിയ, രണ്ടാമത്തെ രൂപം എന്താണ്? ഫലിയന്ന മഖൂല ഫി ജവാബി മാ ഹുവ ബി അസ്ബിൽ ഖുസൂസത്തി മഹള, മഹളായ ഖുസൂസിയത്തിന്റെ അടിസ്ഥാനത്തിൽ മാവുവിന്റെ ജവാബിൽ പറയപ്പെടുന്ന ഒന്നുണ്ട്. എങ്കിൽ പോവാ ഇത് ഇന്ദഹും അവരുടെ അടുക്കല് അൽ ഹദ്ദു, അത് തൈരീഫാണ്. ബിനിസ്ബത്തിൽ മഅദൂദി, മഅദൂദിലേക്ക് നോക്കൽ കൊണ്ട് ഏത് ശ്രീബക്കർ ജാലഹു മിൻ അഖ്സാമിൻ നൗഇ, ഈ പറയപ്പെട്ടത് നൗഇന്റെ കിസ്മുകളായിട്ടാണ് മുസ്ലിം വിലയിരുത്തിയത്.